ഏതാനും ദിവസം മുമ്പ്, ഏകദേശം ഒരു മാസം കഴിഞ്ഞു കാണും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി kerala ത്തിലേക്ക് വരുന്നു. വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തുന്നു. അത് സ്വാഭാവികമായും അങ്ങനെ ചെയ്യേണ്ടതാണ്, അത് ഒരു കീഴ്വഴക്കമാണ്. മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വിമാനം വരുന്നു. വിമാനത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഇറങ്ങി വരുന്നു. സ്വാഭാവികമായും രണ്ടുപേരും കണ്ടപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ തൊഴുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അങ്ങനെ തൊഴുകൈയോട് മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ അടുത്തെത്തിയ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ കയ്യിൽ പിടിക്കുന്നു. അല്പനേരം അവർ കുശലം പറയുന്നു. ഈ ഒരു ദൃശ്യമുണ്ട്. ഈ ഒരു ചിത്രം, ഈ ഒരു ഫോട്ടോ എടുത്ത് പിറ്റേ ദിവസത്തെ എല്ലാ മാധ്യമങ്ങളും വലിയ വാർത്ത നൽകി. അങ്ങനെ വാർത്ത നൽകുന്നതിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക്. ആ ഒരു സമയത്താണ് എക്സാലോജിക് കമ്പനിയെക്കുറിച്ച് ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമെന്ന വാർത്ത വരുന്നു. കേന്ദ്ര കമ്പനികാര്യ ഡയറക്ടറേറ്റ് തന്നെ അന്വേഷിക്കുമെന്ന് പറയുന്നു. അങ്ങനെ വിവിധ അന്വേഷണങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ വകയും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ വഴിയും നടക്കുന്നു എന്ന് വരുന്നു. അങ്ങനെ വരുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് തൊഴുതു നിൽക്കുന്നത് എന്നും ആ തൊഴുതു നിൽപ്പിൽ പ്രധാനമന്ത്രി വന്ന് കൈപ്പിടിച്ച ഘട്ടത്തിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, എല്ലാം ധാരണയായി, ഇനിയൊരു അന്വേഷണം മുന്നോട്ട് പോകില്ല, ഇനിയൊരു അന്വേഷണം ശരിയായ രീതിയിൽ നടക്കില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നെറേറ്റീവ്. ഇനി ഒരു അന്വേഷണവും ശരിയായ രീതിയിൽ നടക്കില്ല, കാരണം ഈ അന്വേഷണം നടന്നാലും ഒന്നും സംഭവിക്കാൻ പോകില്ല എന്ന് ഈ ആരോപണം ഉന്നയിച്ചവർക്ക് തന്നെ അറിയാം. അങ്ങനെ ഒന്നും സംഭവിക്കാതെ ഇരുന്നാൽ അത് പരസ്പര ധാരണയാണ്, BJPയും CPM തമ്മിലുള്ള ധാരണയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ധാരണയാണ് എന്ന് ആരോപിക്കാൻ കഴിയുന്ന വിധത്തിൽ നേരത്തെ തന്നെ പറഞ്ഞു വെക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു അന്വേഷണം നടത്തിയിട്ടും കാര്യമില്ല, ഒത്തുതീർപ്പിലായി, ധാരണയിലെത്തി, kerala ത്തിൽ CPM BJPയും തമ്മിൽ ധാരണയാണ് എന്ന രൂപത്തിൽ വാർത്തകൾ ചമയ്ക്കാനും അത് ഏറ്റുപിടിക്കാനും പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കാനും നിയമസഭയിൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ഇപ്പോൾ നടക്കുന്ന സമരാഗ്നി ജാഥയിൽ എല്ലാ വാർത്താ സമ്മേളനത്തിലും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന കാര്യമാണ് അത്. ഇങ്ങനെ ഒരു സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇതുവരെയും നമ്മുടെ മനസ്സിൽ നിന്ന്, മലയാളികളുടെ മനസ്സിൽ നിന്ന് ആ സംഭവം മാഞ്ഞു പോയിട്ടില്ല. അപ്പോഴാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെന്റിലെ 8 MP-മാർക്ക് ഉച്ചഭക്ഷണം നൽകുന്നു, വിരുന്നൊരുക്കുന്നു, അവരുമായി കുശലാന്വേഷണം നടത്തുന്നു, അവരുമായി 45 മിനിറ്റോളം സംസാരിക്കുന്നു. അത് വലിയ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുന്നു, ദേശീയ മാധ്യമങ്ങൾ തന്നെ വാർത്തയാക്കുന്നു. 543 MP-മാരിൽ നിന്ന് 8 MP-മാരെയാണ് സെലക്ട് ചെയ്തത്, വെറും 8 MP-മാരെ. അതിൽ ഒരാൾ Kerala ത്തിൽ നിന്നുള്ള NK പ്രേമചന്ദ്രനാണ്. കൊല്ലം MP NK പ്രേമചന്ദ്രനാണ്. 7 MP മാരെ സെലക്ട് ചെയ്യാൻ കൃത്യമായ രാഷ്ട്രീയമുണ്ട് BJPക്ക്. അതേക്കുറിച്ച് ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. ഈ എട്ടാമത്തെ MP ആയി NK പ്രേമചന്ദ്രനെ എന്തിനു ക്ഷണിച്ചു? ഇനിയിപ്പോൾ എട്ടാമത്തെ MP അല്ല, ഒന്നാമത്തെ MP ആയിട്ടാണ് ക്ഷണിച്ചത്. എങ്കിലും എങ്ങനെ 543-ൽ നിന്ന് ഒരാൾ അത് NK പ്രേമചന്ദ്രനായി, 8-ൽ ഒരാൾ NK Premachandran എങ്ങനെ ആയി? ഈ ചോദ്യത്തിനുള്ള ഉത്തരം NK പ്രേമചന്ദ്രനാണ് പറയേണ്ടത്. അത് രാഷ്ട്രീയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം NK Premachandran പറയണം. NK Premachandran പറയുന്നതോടൊപ്പം UDF നേതൃത്വം പറയണം, congress നേതൃത്വം പറയണം. congress നേതൃത്വമോ അതല്ലെങ്കിൽ RSP നേതൃത്വമോ അതല്ലെങ്കിൽ UDF നേതൃത്വമോ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ട് അത്തരമൊരു ചോദ്യം ഉയരുന്നില്ല എന്ന് കൃത്യമായി പറയുകയാണ് എളമരം കരീം MP. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
congress ഇനെ തകർക്കണമെന്ന നിലയിലാണ് BJP മുന്നോട്ട് പോകുന്നത്, കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ kerala ത്തിലെ UDFന്റെ ഒരു പ്രമുഖ നേതാവ്, UDFന്റെ MP, ഇനിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ഒരാൾ പ്രധാനമന്ത്രിയോടൊപ്പം വിരുന്നിൽ പങ്കെടുത്തത് അങ്ങേയറ്റം മര്യാദകേടാണ്, രാഷ്ട്രീയമായ ഏറ്റവും വലിയ തെറ്റാണ്.
ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുണ്ട്. മാധ്യമങ്ങൾ ജന്മഭൂമി എന്താണോ പറഞ്ഞത് അതുപോലെ ആവർത്തിക്കുകയാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച്. ഒരു രാഷ്ട്രീയ ചോദ്യവും ഉന്നയിക്കാതെയാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കാദ്യം ജന്മഭൂമി കൊടുത്ത വാർത്ത എങ്ങനെയാണ് എന്ന് നോക്കാം. അതിങ്ങനെയാണ്: അപ്രതീക്ഷിത സന്ദേശം, ഉച്ചയൂണ് PM വക. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്, ജന്മഭൂമി വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, കൊല്ലം ലോക്സഭാംഗവും RSP നേതാവുമായ LK Premachandran അടക്കമുള്ള 8ഓളം MP മാർക്ക് ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ഒരു സന്ദേശമെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കാണണമെന്നതായിരുന്നു അറിയിപ്പ്. പ്രതിപക്ഷത്തെയും BJPയുടെയും MP മാർ ഉടൻ തന്നെ പാർലമെന്റ് മന്ദിരത്തിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി. ചലിയേ ആപ്കോ എക് പണിഷ്മെന്റ് ദേനാ ഹേ, വരൂ നിങ്ങൾക്കെല്ലാം ഒരു ശിക്ഷ നൽകാനുണ്ട് എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് പ്രധാനമന്ത്രി MP മാരുമായി ലിഫ്റ്റിലേക്ക്. വാതിൽ തുറന്നത് പാർലമെന്റ് ക്യാൻറ്റീനിൽ. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണത്തിനുള്ള ക്ഷണമായിരുന്നു അതെന്ന് അപ്പോഴാണ് MP മാർ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞ് ഈ സംഭവത്തെ വളരെ നാടകീയമായി അവതരിപ്പിക്കുകയാണ് ജന്മഭൂമി ചെയ്യുന്നത്. ജന്മഭൂമിയുടെ അതേ വഴിയിൽ തന്നെയാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും സഞ്ചരിച്ചത് എന്ന് അത് സംബന്ധിച്ചുള്ള വിവിധ മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എല്ലാവരും ആ സംഭവത്തെ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ട് എന്തോ സംഭവിച്ചതുപോലെ വെള്ള പൂശാൻ, അത് വലിയ സംഭവമാണ് എന്ന് കാണിക്കാനുള്ള തത്രപ്പാടാണ് വാർത്തകൾ എഴുതുമ്പോൾ എല്ലാ മാധ്യമങ്ങളും ചെയ്തത് എന്ന് ആ വാർത്തകൾ നോക്കിയാൽ മനസ്സിലാകും. malayala manorama കൊടുത്ത തലക്കെട്ട് നോക്കൂ, എൻ്റെ ഒപ്പം വരൂ, നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണ്, 8 MP മാർക്ക് പ്രധാനമന്ത്രി വക സർപ്രൈസ്. ഇതാണ് തലക്കെട്ട് തന്നെ. 8 MP mark പ്രധാനമന്ത്രി നരേന്ദ്രമോദി വക സർപ്രൈസ്.
പാർലമെന്റിലെ ക്യാൻറ്റീനിൽ തൻ്റെയൊപ്പം ഭക്ഷണം കഴിക്കാൻ 8 MP-മാരെ നരേന്ദ്രമോദി ക്ഷണിച്ചു. kerala ത്തിൽ നിന്നുള്ള NK PREMACHANDRAN MP ഉൾപ്പെടെയുള്ളവരെയാണ് പ്രധാനമന്ത്രി ക്ഷണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു നാടകീയമായ വിവരണമാണ് നടക്കുന്നത്. ഇത് സർപ്രൈസാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ ആകെ ഞെട്ടിപ്പോയി എന്ന രൂപത്തിലാണ് ഇത് സംബന്ധിച്ച് ഓരോ MP-മാരും പ്രതികരിച്ചത്. ഇനി മാതൃഭൂമി നൽകിയ വാർത്ത നോക്കൂ. ശിക്ഷിക്കാൻ വിളിച്ച, അതാണ് കോട്ട് കൊടുത്തിരിക്കുന്നത്, ശിക്ഷിക്കാൻ വിളിച്ച MP-മാർക്ക് മുന്നിൽ ദിനചര്യ വിവരിച്ച് പ്രധാനമന്ത്രി എന്ന തലക്കെട്ട്. രാവിലെ വളരെ നേരത്തെ എഴുന്നേൽക്കും, 3-3.5 മണിക്കൂർ മാത്രമാണ് ഉറക്കം. രാത്രി ജോലി കഴിയുമ്പോഴാണ് കിടക്കുന്നത്. രാവിലെ യോഗ നിർബന്ധം. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ലളിതം. വൈകിട്ട് ഒരു ചായ നിർബന്ധം. രാത്രി ഭക്ഷണം സൂര്യാസ്തമനത്തിന് മുമ്പാണ്. സൂപ്പോ മറ്റോ കഴിക്കും. തങ്ങളെ അത്ഭുതപ്പെടുത്തി ഉച്ചഭക്ഷണത്തിന് കൂടെ കൂട്ടിയ 8 MP-മാർ കൗതുകത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദിനചര്യ കേട്ടിരുന്നു. വിവിധ വിഷയങ്ങളിൽ സംശയങ്ങൾ ചോദിച്ചും പ്രധാനമന്ത്രിയെ കേട്ടിരുന്നും അവർ പാർലമെന്റ് സമ്മേളനം തീരുമ്പോൾ കിട്ടിയ അവസരം അവിസ്മരണീയമാക്കി എന്നാണ് പറയുന്നത് മാതൃഭൂമി. ഇനിയിപ്പോൾ കേരള കൗമുദി നോക്കിയാലും സമാനമായ വാർത്തയാണ്. എന്താണോ മനോരമ കൊടുത്തത് അതേപോലെ തന്നെയാണ് കേരള കൗമുദിയും വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് MP-മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിനേക്കാളും വലിയ കാര്യം, ഞങ്ങളെ അത്ഭുതപ്പെടുത്തി, ഞങ്ങൾ ഞെട്ടിത്തരിച്ചുപോയി എന്നിങ്ങനെയാണ് NK PREMACHANDRAN അടക്കമുള്ള MP-മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരള കൗമുദി കൊടുത്ത വാർത്ത നോക്കൂ. നിങ്ങളെയെല്ലാം ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ്, എല്ലാവരും എൻ്റെ കൂടെ വരിക. MP-മാരുമായി മോദി പോയത് എങ്ങോട്ട് എന്ന ചോദ്യം ചോദിച്ച് ആകാംക്ഷയുടെ മുനയിൽ നിർത്തുകയാണ് കേരള കൗമുദി പ്രേക്ഷകരോട് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് നടന്നത് എന്ന് malayala manorama പറഞ്ഞതുപോലെ, മാതൃഭൂമി പറഞ്ഞതുപോലെ, അതിനേക്കാളും മുമ്പ് ജന്മഭൂമി പറഞ്ഞതുപോലെ ആവർത്തിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാധ്യമങ്ങളൊന്നും പ്രധാനമന്ത്രിയെ കണ്ട മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും നടത്തിയ കോൺവെർസേഷനും ചർച്ചയും ആ ചർച്ചയെ ഏത് രൂപത്തിലാണ് മലയാളികളുടെ മുന്നിൽ അവതരിപ്പിച്ചത്, ആ രൂപത്തിൽ ഒന്ന് ചർച്ച ഉയർത്തിക്കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ എന്തിനാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പ്രധാനമന്ത്രിയോട്, BJP നേതാക്കളോട്, NK പ്രേമചന്ദ്രനോട്, NK PREMACHANDRAN പങ്കെടുത്തത് ശരിയാണോ എന്ന ചോദ്യം ചോദിക്കാൻ kerala ത്തിലെ congress MP-മാർ, കോൺഗ്രസിന്റെ നേതാക്കൾ ഒന്നും തയ്യാറാകുന്നില്ല, ഒരു വിശദീകരണം നൽകുന്നില്ല. അതുമാത്രമല്ല, ഇവരോട്, ഈ നേതാക്കളോട്, UDF നേതാക്കളോട് എന്തുകൊണ്ട് NK PREMACHANDRAN പോയി എന്ന ചോദ്യം ചോദിക്കാൻ നമ്മുടെ മാധ്യമ പ്രവർത്തകരും തയ്യാറാകുന്നില്ല. NK PREMACHANDRAN India മുന്നണിയെ വഞ്ചിക്കുകയാണ് എന്നാണ് എളമരം കരീം പറഞ്ഞത്. ഇന്ത്യ മുന്നണിയെ വഞ്ചിച്ചാണ് NK PREMACHANDRAN ഈ വിരുന്നിൽ പങ്കെടുത്തത് എന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എളമരം കരീമാണ്. മറുപടി പറയണ്ടേ NK PREMACHANDRAN? മറുപടി പറയണ്ടേ RSP? മറുപടി പറയണ്ടേ UDF നേതാക്കൾ, congress നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കളെങ്കിലും മറുപടി പറയണ്ടേ?
മുസ്ലിം ലീഗ് നേതാക്കളെങ്കിലും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തേണ്ടേ? കോൺഗ്രസ്സുകാർ പറയില്ല, പോകട്ടെ. കാരണം കോൺഗ്രസിന്റെ തല എന്നത് BJPയുടെ കക്ഷത്തിലാണ്, അതല്ലെങ്കിൽ BJPയുടെ നയങ്ങൾ തന്നെയാണ് കോൺഗ്രസിനുമുള്ളത്. BJP നടത്തുന്ന പരിപാടികൾ അത് ഞങ്ങളാണ് നടത്തേണ്ടത്, അതിനേക്കാൾ നന്നായി ഞങ്ങൾ നടത്തിയേനെ, അതല്ലെങ്കിൽ അത് നടത്തിയത് ഞങ്ങളാണ് തുടങ്ങി വെച്ചത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്നവരാണ് congress നേതാക്കൾ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ kerala ത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. CPM ചോദിച്ചു കഴിഞ്ഞു, ഇനി മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ചോദിക്കണം. NK പ്രേമചന്ദ്രനെങ്കിലും വിശദീകരിക്കണം, എന്തിന് പോയി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, എന്തിന് പോയി, എന്തെങ്കിലും ലക്ഷ്യം, രാഷ്ട്രീയ ലക്ഷ്യം NK പ്രേമചന്ദ്രന്റെ മനസ്സിലുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. കൊല്ലത്ത് NK പ്രേമചന്ദ്രനും BJPയുമായി ധാരണയിലെത്തിയോ? ഇനിയിപ്പോൾ തിരിച്ച് BJPയുടെ സ്ഥാനാർത്ഥിയായി NK Premachandran വരുമോ? അതല്ലെങ്കിൽ NK Premachandran BJP മുന്നണിയിലേക്ക് പോവുകയാണോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട് kerala ത്തിൽ. അതിനൊക്കെ മറുപടി വരും ദിവസങ്ങളിൽ പറയേണ്ടതുണ്ട്. NK പ്രേമചന്ദ്രനും RSPയും അതോടൊപ്പം തന്നെ UDFിലെ മറ്റ് ഘടകകക്ഷികളും പ്രത്യേകിച്ച് കോൺഗ്രസും അത് പറയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.